അപ്പം ഇന്ന് ഈ പാടത്തൊന്ന് പോകണം. കുറേ ദിവസമായി പാടത്തേക്കൊക്കെ പോയിട്ട്. അപ്പം നമുക്കവിടെ പോയിട്ട് അവിടുത്തെ കൃഷികളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. പോകാൻ വേണ്ടിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോത്തിന് ഒപ്പം പോകേണ്ടവരൊക്കെ വണ്ടിമ്മേ കയറി. ഇനി ഓലൊരു പാട്ടുണ്ട്, ആ പാട്ടൊന്ന് കേട്ടോക്കാം നമുക്ക്.
തിരുപെരിയ നീ കേട്ട ശരിയാ, കാലം നാടിന് നേരിന് പാ ശരിയാ, ശരിയെന്നെ ശരിയെന്നെ ശരി.
ഞാനെപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴും ആ വണ്ടീൻ്റെ ഒച്ച കേൾക്കുമ്പോഴത്തേന് ഇവരെവിടെ നിന്നൊക്കെ ഓടി വരുന്നതെന്ന് അറിയില്ല. എന്നിട്ട് അവർ വണ്ടിമ്മേ കയറും. പിന്നെ ഓലൊരു റൗണ്ട് ചുറ്റിച്ചാൽ നമുക്ക് കരുതിയ സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല. ഫ്രണ്ട് സീറ്റ് പിന്നെ ജന്ന റിസർവ് ചെയ്തതാണ്. ഇതാണ് നമ്മളെ പാടം. ഇവിടെ മൊത്തം ഇവിടെ റബ്ബറേന്, അതൊക്കെ മുറിച്ചാണ്ട് വാപ്പ അത് പൂളത്തേക്കാണ്. പിന്നെ വേറെ കുറേ കൃഷികളും കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാരെ നമ്മളിപ്പോൾ പോകുന്നു ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ കേരളത്തിൽ തന്നെ കുറച്ച് മഞ്ഞൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെടി കണ്ടില്ലേ, ഇതെന്തോ ഒരു ചെടിയാണ്, എന്താണെന്ന് വെച്ചറിയില്ല.
എന്താ
ഇതിനൊക്കെ പൂളയാണ്.
എന്താടാ?
പൂളൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ എവിടെ നോക്കാം നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യം പൂള ഉണ്ടാക്കിയിരുന്നു, അത് സക്സസ് ചെയ്യുന്നു. പക്ഷെ നമ്മൾ കരുതി അത്ര ആയിട്ടില്ല. ഇപ്രാവശ്യം കുറച്ച് ചാണകമൊക്കെ ഇട്ട് തറയൊക്കെ മാടിയിരിക്കണ്. ഇപ്രാവശ്യം നല്ല ഉഷാറാവും. ഇതിലങ്ങനെ പോയിട്ട് അപ്പുറത്ത് അവിടെ പിന്നെ കുറച്ച് കവുങ്ങാണില്ലേ, കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി, അതൊക്കെ കഴിഞ്ഞു.
മറിക്ക്.
ഇഞ്ചിത്തറ പന്നി ശല്യം കൊണ്ട് കമ്പി കെട്ടിയിരിക്കണ് ഇതൊക്കെ. ഇത് പിന്നെ കോഴിക്കളും വല കെട്ടിയതേ, കോഴിക്കളെ ശല്യം നല്ലോണ്ട്. അപ്പോൾ അതൊക്കെ ഒറ്റയ്ക്കൊക്കെ ചാടിക്കണം. ഇവിടെ നമുക്ക് കവുങ്ങാണ് കേട്ടോ. പിന്നെ വാഴ കൃഷിയുണ്ട്. ഇവിടുന്ന് ഒരു വാഴക്കൂമ്പ് കൊണ്ടുപോകണമെന്നുണ്ട്, കൂട്ടാൻ വെക്ക നീന്ത്രപ്പഴത്തിൻ്റെ. നമുക്ക് കുറച്ച് ഈ വാഴ കളിയാൻ വെച്ചാണ്. ഇതിലൊക്കെ കുറേ പച്ചക്കറി ഉണ്ട്, അതിനെ ഇപ്പോൾ കാണാനില്ല. പിന്നെ നമ്മളെ ഇത് നമ്മളെ കറുത്ത ഈ വാഴക്കൂമ്പ് നമുക്ക് വേണം ഗൈസ് കൂട്ടാൻ വെക്കാൻ. ഓ വാ, നല്ല സാധനം, നീന്ത്രപ്പഴത്തിൻ്റെ നല്ല ടേസ്റ്റ് ചെയ്യണം. ഇനി അവിടെ ഒന്നുകൂടി വേണം. Yes yes. Oh guys, അപ്പോൾ ഒരു വായക്കൂമ്പ് എടുത്തേക്കണേ. മറ്റത് കിട്ടണമെങ്കിൽ ഒരു തോട്ടി ഒന്നും കൂടി ഉഷാറ് വേണം. കുട്ടികളെ കയ്യിൽ മണ്ടിക്കണ കേസ് എവിടെ എവിടെ എത്തിക്കണ? ആ ആ ഇതൊക്കെ അളിയൻ്റെ കൃഷികളുണ്ട്, പച്ചക്കറി ഒക്കെ കാട് പിടിച്ച അളിയനെ ഒരു പനിയിലൊക്കെ പെട്ട് കുറച്ച് ദിവസം സ്വീപ്പായി. This is the end. പിന്നെ ഈ ഭാഗത്തൊക്കെ കുറേ മഞ്ഞൾ കൃഷിയുണ്ട് ഈ കോർണറിൽ കേട്ടോ. പൂളച്ചോർത്ത് മാത്രം വല ഇട്ടിട്ടുള്ളൂ, കമ്പി വല. ആ പിന്നെ ഇതിലേ ചെന്നൊക്കെ ചെന്നൊക്കെ എവിടെ? ആ അവിടെ നിക്കണി കൈതേ. ഒപ്പം പോകുന്ന പോലെ രണ്ടാളെ കാണാനില്ല. ഓലെ എവിടെയാണാവോ, ഓലെ ഒന്ന് കണ്ടുപിടിച്ചണം. ഈ പൂളൻ്റെ അടിയിൽ നിന്നേ ഇവലെവിടെയൊക്കെയാണെന്നില്ലേ നമുക്ക് പെട്ടെന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് നോക്കട്ടെ. പിന്നെ ഈ ഭാഗം നോക്കുകയാണെങ്കിലേ ഇവിടെ നമ്മളെ ഷെഡ് ഉണ്ട് കേട്ടോ, പണി സാധനങ്ങളൊക്കെ വെക്കാം. ഇവിടെ നമ്മൾ നടുത്തലക്കേങ്ങാണ് വെച്ചേക്കണത്. നമ്മളവിടെ നടുത്തലക്കേങ്ങ അറിയും, വേറെ അവിടെ എന്താ പേര് അറിയാമെന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വെച്ചിനു, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല വിജയമായിരുന്നു. ഇതിന് ഒരുപാട് ആവശ്യക്കാരുണ്ട് നടുത്തലക്കേങ്ങിന്. ഒരു കിലോന് അറുപത് ഉറുപ്പ്യ വെച്ചാണ് അന്ന് കൊടുത്തത്. അപ്പോൾ ഇപ്രാവശ്യം അതിവിടെ കുറച്ച് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മൂന്ന് മാസം ആകുമ്പോഴത്തേനും പൂളൊക്കെ പറിച്ചാണ് കേട്ടോ. അത് നമുക്ക് പൂളടിക്കാം. അതുപോലെ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി നടുത്തലക്കേങ്ങ്. ഈ പൂളൻ്റെ അടിയിൽ കൂടെ പോകാൻ നല്ല രസമാണ് കേട്ടോ. പന്തലിട്ട മരിക്കാണ്, നല്ല തണുപ്പുണ്ട്. കുട്ടികളൊക്കെ പോയി ഇറങ്ങി നമ്മളിങ്ങോട്ട് പോന്നപ്പോൾ തന്നെ ഓല് പോയിക്കുന്നുണ്ട്. വെള്ളം കണ്ടാ ചാടൂല്. ഓല ആദ്യം നോക്കട്ടെ, ഒക്കെ നനച്ചേക്കും.
ഏ പിന്നെ കയറിക്ക കയറിക്ക. ആ ജനക്ക് പേടി. മാർക്ക് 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 മാർക്ക്. ഞാൻ മഴക്കാലത്ത് ഇവിടെ മഴക്കാലത്ത് ഇതിലെ മീൻ കയറും. ആ ചെന്നക്കിനെ സേവ് the ചെന്നക്ക് ഇവിടെയാണ് ചളി കഴിക്കണം. ഇവര് ആകെ ചളിയാക്കി. പിന്നെ കയറിക്ക കയറിക്ക കയറി. ആ വെള്ളത്തിൽ കുളിച്ചല്ലേ? ആ കയറി കയറി. അത് നനച്ച് കണ്ടിച്ച് ഇനി നടന്നു വരേണ്ടി വരും കേട്ടോ.
ഓലൊക്കെ കാണിച്ചു.
ആ നിങ്ങളെ നിങ്ങളെല്ലാവരും നടന്നു തരിക. ഞാൻ വണ്ടിമ്മ പോവാ. ഞാനും തന്നെ ഞാൻ അതിലിറങ്ങല്ലേ. ഈ ചപ്പിളി വെള്ളമാണ്. ഹൈ കെട്ടിക്കണ വെള്ളത്തിൽ ഇറങ്ങിയത് കേട്ടോ. ഏ പിന്നെ ഇവിടെ കുട്ടികളെ ഗ്രൗണ്ട് ഇനി അവിടെ പോയി. ബാബാ ജന്നെ ഇവിടെ എന്നാ ബാബാ. ഗ്രൗണ്ടിൽ പാമ്പുണ്ടല്ലോ, വാ പാമ്പുണ്ട്, വാ വാ. ആ ഇതിനെ നടന്നാണ് പോര്. സുല ഇജ്ജ് പെട്ടു കേട്ടോ. പോര് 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 ജന്നെ പോര്. ഇവിടെയാണ് ചെറുക്കന്മാരെ ഗ്രൗണ്ട്. മഴ ചെയ്താൽ ഗ്രൗണ്ട് പറ്റൂല. മഴ ഗ്രൗണ്ട് ആകെ വെള്ളമായിക്കട. ഇവിടെ ചെറിയ കുട്ടികൾ കളിച്ചിരുന്ന ഗ്രൗണ്ടാണ്. ഓൽക്ക് ഈ വെള്ളം പ്രശ്നമൊന്നുമില്ല. അപ്പം എന്തോ അറിയില്ല, ഓല് കളിച്ചാൻ വരലില്ല. നിങ്ങൾ നടന്നു പോരേണ്ടി വരും കേട്ടോ ഗൈസ്. ആ ജിമേ എന്താ
മൽബറി.
ഒരാളവിടെ തങ്ങിയിരിക്കണ് ഗൈസ്. ജന്ന അവിടെ ഉണ്ട് പൈസായി. രണ്ടെണ്ണം ചാടിക്ക. എത്ര കിട്ടും ചാട്. ഇങ്ങോട്ട് ഇക്കരമ ചാട്. ആ ആ അവിടെ കണ്ട അതിലൊക്കെ ഇതുണ്ടാവും. നോക്ക്, കെട്ടിക്കിടക്കണ വെള്ളത്തിൽ മറ്റേ ഫംഗസ് ഉണ്ടാവും പറഞ്ഞിട്ടില്ലേ, വൈറസ്. ഏ ഏ ഏ ഏ
എനിക്ക് ചിമ്പല കായ്.
പോര് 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 പോര്. ഇതാനേ ഇപ്പൊ ശരിക്കും ഒരു പണി കിട്ടി. ഇവരെ വണ്ടിമ്മ കൊണ്ടുപോകാൻ പറ്റൂല, ഒന്ന് നടന്നു പോകേണ്ടി വരും. ഗ്രൗണ്ടിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ തന്നെ ഇവലൊക്കെ പാടെ കൂടിയാണ് തോട്ടിക്ക് ചാടി. തോട്ടിൽ നീരാട്ടാണ്, ഇനി ഇവലെ കിട്ടൂല. ഏ ആ മീമിയാട് ഇറങ്ങിക്കാ, എന്നെ അവിടെ പെട്ട ഇറങ്ങിക്കോ. അങ്ങനെ നടന്നു വന്നാ മതി. രാജി, എനിക്ക് പനിയല്ലേ, ചെവി വേദന? അയ്യോ,
വള്ളത്തിൻ്റെ കലക്കം നോക്കണ്ട കേട്ടോ, അത് മഴ പെയ്തിട്ടില്ല കലക്കാണ്. ഇത് മലയിൽ നിന്ന് നേരിട്ട് വരുന്ന വെള്ളമാണ്. ആ വെള്ളമൊക്കെ ശുദ്ധമായ വെള്ളമാണ്. ജന്നക്ക് ഭയങ്കര വൃത്തിയാണ്, ഓള് ചളി കൂടെ ഒന്നും നടക്കൂല. അതാണ് നമ്മൾ കൊണ്ടുവരുമ്പോൾ നടന്നു വരാത്തത്. വെച്ചാ വെച്ചു കൊടുത്തേക്കോ.
ഞാനും ചെന്നപ്പോ മാത്രമേ.
ജന്നെ ആ ചേച്ചി നനക്കണ്ട, എനിക്ക് പനിയാണ്.
അയ്യോ.
ഓ ജന്നെ സേവിന് ജന്നന്റെ ചെരുപ്പ്.
ഇടയ്ക്ക് ബോറടി മാറാൻ സുലൈഖാൻ്റെ ഡാൻസും ജയാൻ്റെ പാട്ടും.
ജന്നെ നടന്ന പെരി കടന്ന നടക്കേ, ഇല്ലെങ്കിൽ ഞങ്ങൾ പോവും. നടന്ന നടന്ന ഇത് പോട്ടെ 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 പോട്ടെ, വേഗം പോട്ടെ വേഗം പോട്ടെ, വാ നടക്ക്. എങ്ങനെ കൊണ്ടുവന്ന ഇപ്പം മാറ്റി കൊണ്ടുവന്ന കുട്ടികളാണിത്. നടക്കടി വേഗം പോട്ടേണ്ട്. ഞാൻ രക്ഷിക്കാം ഞാൻ രക്ഷിക്കാം. കജ്ജുണ്ട. ഓ ഒന്നും ജന്നക്ക് പോയി. വാ ഞാനിത് എടുക്കട്ടെ, നമുക്ക് ഇതിട്ട് കൂട്ടുണ്ടാക്കാം കേട്ടോ. എന്നാ വാ പോര് പോര്. സംഭവം ഞാൻ വരായിട്ട് പോന്നും ചെയ്ത് പോലെ നമുക്ക് പണി തന്നു. ഈ ചപ്പിളിയിൽ കുളിച്ച പോലെ ഞാൻ ഇനി എങ്ങനെ വണ്ടി എത്തുക? ഏതായാലും ഓലെ ഇതിനെ നടത്താം, ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല. അപ്പം ഇനി പോകുകയാണ്. ഇനി പൂള അർച്ചനന്ന് കാണിച്ചു തരണ്ട് ഇവിടെ കേട്ടോ.